ഇനി വിദേശ വാർത്തകളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുന്നു. റമദാൻ നോമ്പിനിടെ ഇസ്രയേൽ ആക്രമണത്തിൽ 70ഓളം പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത വരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രിയെ തള്ളിപ്പറഞ്ഞ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. എന്തായാലും ഈ റമദാൻ കാലത്തൊരു വെടിനിർത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷിച്ചവർക്ക് തെറ്റി. യുദ്ധം അവിടെ പശ്ചിമേഷ്യയിൽ തുടരുകയാണ്. നമുക്കൊപ്പം PP James ചേരുന്നു. Good morning PP James.
Good morning SK. Hi.
Hi hi hi. മൂന്ന് ഹായ് ഉള്ളല്ലോ, ഒരു ഹായ് വിട്ടത് ശരിയായില്ല. ഓക്കെ ജെയിംസ്.
ഒറ്റ കാര്യമുള്ളൂ
അപ്പോൾ ജെയിംസ്, യഥാർത്ഥത്തിൽ ഈ ഗസയിലും മറ്റുള്ള പ്രദേശങ്ങളിലും ഈ ഇസ്രയേലിൻ്റെ പോരാട്ടം തുടരുകയാണ്. അവർ ഈ റമദാനാണ് പുണ്യമാസക്കാലമാണ് എന്നുള്ളതൊന്നും അവർ പരിഗണിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥ യുദ്ധത്തിലെ അവസാന വിജയം എന്ന് മാത്രമുള്ള ലക്ഷ്യമേ അവർക്കുള്ളൂ. അപ്പോൾ വല്ലാത്തൊരു സങ്കടകരമായ സാഹചര്യമാണ് ഈ പലസ്തീനിയൻ വിശ്വാസികൾക്കുള്ളത്. പറയൂ.
SK, ലോകമെമ്പാടും എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഈ ഗസയിൽ നിന്ന് വരുന്നത്. പ്രത്യേകിച്ച് റമദാൻ നോമ്പാണ്. എല്ലാവരും വല്ലാതെ പ്രതീക്ഷിച്ചതാണ് ഒരു വെടിനിർത്തൽ ഉണ്ടാവും. കാരണം നോമ്പ് നോറ്റിരിക്കുന്നവരുടെ മേൽ ബോംബ് വന്ന് വീഴുക എന്ന് പറയുന്നത് നമുക്കൊന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യമാണ്. ഈ 24 മണിക്കൂറിനുള്ളിൽ നോമ്പ് ഇന്നലെ ആരംഭിച്ചു പലസ്തീനിലും ഗൾഫ് മേഖലയിലും. അപ്പോൾ അവിടെ നോമ്പ് നോറ്റ് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ജനങ്ങളുടെ മേലാണ് ഇസ്രായേൽ ബോംബ് വർഷിക്കുന്നത്. വളരെ എന്താ പറയുക, നമ്മളെ വളരെ രീതിയിൽ അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ നിന്ന് വരുന്നത്. എന്തായാലും American president Joe Biden Ramadan ആശംസകൾ നേർന്നുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിമർശിച്ചു എന്നുള്ളതാണ് ഒരുപക്ഷെ രാഷ്ട്രീയമായി ഏറ്റവും പ്രധാനമുള്ള കാര്യം. ഇസ്രായേലിനെ സഹായിക്കുന്നതിനേക്കാൾ ഇസ്രായേലിനെ വേദനിപ്പിക്കുകയും പ്രതിസന്ധിയിലാക്കുകയും ചെയ്യുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് ജോ ബൈഡൻ തുറന്നു പറഞ്ഞിരിക്കുന്നു, പരസ്യമായി പറഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം വഷളാവുന്നതിൻ്റെ സൂചനകളാണ്. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും അമേരിക്ക ഇരട്ടത്താപ്പ് നയം കാണിക്കുന്നുണ്ട്. അവർ ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിനെ രക്ഷപ്പെടുത്തുന്നു, ഇസ്രായേലിന് വേണ്ടി ആയുധങ്ങൾ നൽകുന്നു. ഒരു ഭാഗത്ത് ആയുധങ്ങൾ നൽകുകയും മറുഭാഗത്ത് വെടിനിർത്തൽ വേണമെന്ന് വാദിക്കുകയും ചെയ്യുന്ന ഒരു തരത്തിലേക്ക് അമേരിക്ക പോയിരിക്കുന്നു. ജോ ബൈഡനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മതവിശ്വാസികളായ അല്ലെങ്കിൽ പാലസ്തീൻ പ്രശ്നത്തെ അനുകൂലിക്കുന്ന ഒരുപാട് പേർ അമേരിക്കയിലുണ്ട്. അവരുടെ വോട്ടുകൾ നഷ്ടപ്പെടുമെന്നുള്ള ചിന്തയാണ് ഈ തരത്തിൽ അദ്ദേഹത്തെ മാറ്റി ചിന്തിപ്പിക്കുന്നതെന്നുള്ള ആരോപണം റിപ്പബ്ലിക്കൻ പാർട്ടിക്കിടയിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. പക്ഷേ ജോ ബൈഡൻ ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടിത് എന്നെ വേദനിപ്പിക്കുന്നു, എൻ്റെ മനസ്സ് പോകുന്നത് പാലസ്തീനികളുടെ അടുത്തേക്കാണ്, അവിടെ നോമ്പ് നോക്കുന്ന കോടിക്കണക്കിന് ആൾക്കാരുടെ മുഖം ഞാൻ ഓർക്കുന്നുവെന്നാണ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ജോ ബൈഡൻ അയച്ച കപ്പൽ അവിടെ താൽക്കാലിക തുറമുഖം നിർമ്മിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ തന്നെ US secretary general Antonio Guterres രംഗത്ത് വന്നിരിക്കുന്നു. റമദാൻ മാസത്തിൻ്റെ ആത്മീയത ഉൾക്കൊണ്ടുകൊണ്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. എന്തായാലും ഇസ്രായേലിൻ്റെ വാദങ്ങൾ ഹമാസ് അംഗീകരിക്കുന്നില്ല, ഹമാസിന്റെ വാദങ്ങൾ ഇസ്രായേലും അംഗീകരിക്കുന്നില്ല. മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തിയ അമേരിക്കയും ഖത്തറും ഈജിപ്തും അവർ പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ ഓക്കെ.
SKN.
ജെയിംസെ, മറ്റൊരു കാര്യം, ഈ യുക്രൈൻ യുദ്ധത്തിൻ്റെ ദുരിതം വരച്ചു കാട്ടിയ ചിത്രത്തിന് ഓസ്കാർ കിട്ടിയല്ലോ ഇന്നലെ. അപ്പോൾ ഈ ഓസ്കാർ കിട്ടിയതിൽ വ്ളാഡിമിർ സെലൻസ്കി, അത് US Ukraine president വലിയ സന്തോഷമായി അദ്ദേഹം അഭിനന്ദനം അർപ്പിച്ചിരിക്കുന്നു.
SKN, ഇതൊരു വളരെ വികാരപരമായിട്ടുള്ള ഒരു ഇതും കൂടിയായിരുന്നു. പ്രത്യേകിച്ച് ഈ ഓസ്കർ അവാർഡ് ആദ്യമായിട്ടാണ് യുക്രൈനിലേക്ക് വരുന്നത്. അത് അവിടുത്തെ ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല ചെയ്യപ്പെട്ടതിൻ്റെ പേരിൽ അവിടെ മരിയപ്പോൾ എന്ന തീരദേശ നഗരം റഷ്യ ആക്രമിച്ച് കീഴടക്കി സമ്പൂർണ്ണമായി നശിപ്പിച്ചു കളഞ്ഞു. വളരെ മനോഹരമായിട്ടുള്ള നഗരമാണ് മരിയോപ്പോൾ. അപ്പോൾ മരിയോപ്പോൾ 20 Days in Mariupol എന്ന ചിത്രത്തിനാണ് ഏറ്റവും ബെസ്റ്റ് ഡോക്യുമെൻ്ററിക്കുള്ള ഓസ്കർ അവാർഡ് ലഭിച്ചത്. അതിലെ ചിത്രം കടത്തിയതിനെക്കുറിച്ചുള്ള നാടകീയമായ ദൃശ്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ സംവിധായകൻ പറയുന്നുണ്ട്. കാരണം റഷ്യൻ ചെക്ക് പോയിന്റുകളുടെ നടുവിലൂടെ കാർ സീറ്റിനടിയിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് ഈ ഫിലിം കടത്തിയത്. ഇത് കൊണ്ടുവന്നപ്പോൾ ഭീകരമായിട്ട് അവിടെ മരിയപ്പോളിൽ ആൾക്കാരെ കൊന്നൊടുക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചിത്രീകരിക്കുന്ന വളരെ വികാര നിർഭരമായിട്ട് രംഗങ്ങളാണ്. 2 വർഷത്തെ ഉക്രൈൻ യുദ്ധത്തിൻ്റെ മുഴുവൻ ദുരന്തത്തിൻ്റെ മുഖം ഈ 20 Days in Mariupol എന്ന ഡോക്യുമെൻ്ററി ചിത്രത്തിലുണ്ട്. എന്തായാലും ആ ചിത്രം വല്ലാതെ ചർച്ച ചെയ്യപ്പെട്ടു. അതിനെക്കുറിച്ച് അതിൻ്റെ ഡയറക്ടർ പറഞ്ഞൊരു വാക്ക്, എനിക്ക് ഇങ്ങനെ ഒരു അവാർഡ് സ്വീകരിക്കുന്നതിന് ദുഃഖമുണ്ട്, കാരണം ഇങ്ങനൊരു യുദ്ധം നടന്നില്ലായിരുന്നെങ്കിൽ, ഞങ്ങളുടെ ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനൊരു സിനിമ ഉണ്ടാവില്ലായിരുന്നു. ഈ സിനിമ എടുക്കേണ്ടി വന്നത് എൻ്റെ ഗതികേടാണ്. ഇങ്ങനൊരു അവാർഡ് ഈ തരത്തിൽ കിട്ടുന്നതിൽ എനിക്ക് ഒട്ടും സന്തോഷമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരുപക്ഷെ ഒരു ദുരന്തം, പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനെതിരെ പാലസ്തീന് അനുകൂലമായിട്ട് വലിയ പ്രകടനം ഓസ്കാർ വേദിക്ക് പുറത്ത് നടന്നു. അപ്പോൾ യുദ്ധങ്ങൾക്കെതിരെയുള്ള വലിയ വികാരമായിട്ട് അത് മാറി. യുക്രൈൻ യുദ്ധത്തിൻ്റെ ഒരു ദുരന്ത ചിത്രം വരച്ചു കാണിക്കുന്നു. ഇതിനിടയിൽ SKN Russia അവിടെ മുന്നേറുകയാണ്. ചിത്രം മാറ്റി വരച്ചുകൊണ്ട് കിഴക്കൻ ഉക്രൈനിലെ പല ഗ്രാമങ്ങളും റഷ്യ പിടിച്ചെടുക്കുകയാണ്. അതിനിടയിൽ ഉക്രൈൻ വെള്ളപ്പതാക വീശണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരാമർശം ഉക്രൈൻ വല്ലാതെ ഉക്രൈനെ വേദനിപ്പിച്ചിരിക്കുന്നു. റഷ്യയോട് എന്തുകൊണ്ട് പറഞ്ഞില്ല, ഉക്രൈനോട് മാത്രം എന്തുകൊണ്ട് പറഞ്ഞു? എന്തായാലും ഉക്രൈൻ്റെ ഭരണാധികാരികൾ അവിടുത്തെ ഉക്രൈൻ്റെ വത്തിക്കാൻ അംബാസിഡർ പ്രൊനൂൺഷ്യോ എന്നാണ് പറയുന്നത്, പ്രൊനൂൺഷ്യോയെ വിളിച്ചു വരുത്തി എന്തുകൊണ്ടാണ് മാർപ്പാപ്പയുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു പരാമർശമുണ്ടായത്, റഷ്യ പിന്മാറണമെന്ന് പറയുന്നതിന് പകരം ഉക്രൈൻ വെള്ളപ്പതാക വീശി കാണിക്കണമെന്ന് പറഞ്ഞത്.
ഓക്കെ
അതിന് പകരമാണ് പറഞ്ഞത് മഞ്ഞയും നീലയുമാണ് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ നിറം, ആ നിറം വിട്ട് വേറൊരു പതാകയിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന് വ്ളോഡിമിർ സെലൻസ്കി പറയുന്നതിലേക്ക് കാര്യങ്ങളെത്തി.
ഓക്കെ.
SK.
ഈ ജെയിംസ്, ഇന്നലെ ഇന്ത്യ അഗ്നി-5 വിക്ഷേപിച്ചല്ലോ മിസൈൽ. അപ്പോൾ വിക്ഷേപിക്കുന്നതിന് മുമ്പ് ഈ ചൈനീസ് ചാരക്കപ്പൽ ബംഗാൾ ഉൾക്കടലിൽ എത്തി എന്ന രീതിയിലൊരു വാർത്ത വരുന്നു. ഇതിൻ്റെ രഹസ്യങ്ങൾ ചോർത്താനാണ് ഈ ചാരക്കപ്പൽ വന്നത് എന്ന രീതിയിലും വാർത്തകൾ വന്നിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ കിട്ടിയോ?
SKN, യഥാർത്ഥത്തിൽ ഇന്ത്യ വല്ലാതെ അസ്വസ്ഥമായി വികാരപ്രകടനം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അവിടെ ചൈനീസ് ചാരക്കപ്പൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലും മാലദ്വീപിൻ്റെ അടുത്തൊക്കെയാണ് കടന്നിരുന്നത്. പക്ഷേ നമ്മളിത് വിക്ഷേപിക്കുന്നതിൻ്റെ തൊട്ട് മുൻപ് മണിക്കൂറുകളിൽ ചൈനയുടെ ചാരക്കപ്പൽ വന്ന് ഈ അഗ്നി-5 വിക്ഷേപിക്കുന്നതിൻ്റെ രഹസ്യങ്ങൾ ചോർത്താൻ കഴിയും തരത്തിലുള്ള ഡിസ്റ്റൻസിലെത്തി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഒക്കെ വന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം തന്നെ നമ്മുടെ അഗ്നി 5-ൻ്റെ എല്ലാ തരത്തിലുള്ള രഹസ്യങ്ങൾ അവരുടെ റഡാറുകളും അതുപോലുള്ള ഇതും വെച്ച് ചോർത്താനാണെന്നുള്ള ആരോപണം ഉയർന്നിരിക്കുന്നു. എന്തായാലും അഗ്നി-5 അയക്കുന്നതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്, വലിയ രീതിയിലുള്ള ജിയോ പൊളിറ്റിക്കൽ ഇതുണ്ട്. പ്രത്യേകിച്ച് 5000 കിലോമീറ്ററിൽ കൂടുതൽ പോകുന്ന ഈ അഗ്നി-5 ചൈനയിലെ ഷാങ്ഹായി അടക്കം ചൈനയിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ മുഴുവൻ ലക്ഷ്യം വെക്കാൻ കഴിവുള്ളതാണ് പാകിസ്ഥാനിലും. അതുകൊണ്ട് തന്നെ ചൈനയും പാകിസ്ഥാനും ഇതിൻ്റെ വിജയത്തിൽ അല്പം അസ്വസ്ഥരാണ്. അപ്പോൾ ഇത് അയക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ചൈനീസ് ചാരക്കപ്പൽ ബംഗാൾ ഉൾക്കടലിൽ തന്ത്രപ്രധാനമായ സ്ഥലത്ത് എത്തി എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും പ്രതീക്ഷ നൽകുന്നല്ല, വളരെ നിരാശാജനകമാവും, ആശങ്ക ജനിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധമുയർന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന ഇപ്പോൾ പൗരത്വ ഭേദഗതി അടക്കമുള്ള കാര്യങ്ങൾ ചൈനയും പാകിസ്ഥാനും വളരെ ശ്രദ്ധയോടെയാണ് വീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ ഒരു ഡിവിഷൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന തരത്തിൽ തീർച്ചയായിട്ടും പാകിസ്ഥാൻ അത് ആയുധമാക്കുന്നുവെന്നാണ് അറിയുന്നത്. കാരണം പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെയുള്ള മുസ്ലിം മത ഇസ്ലാം മത വിശ്വാസികൾക്ക് പൗരത്വമില്ല, പക്ഷേ മറ്റുള്ളവർക്ക് ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്നു എന്നുള്ളത് വല്ലാത്ത ചർച്ചയായിട്ട് അയൽ രാജ്യങ്ങളിൽ എത്തിയിരിക്കുന്നു. ഇന്ത്യ അതിനെങ്ങനെ പ്രതിരോധിക്കും എന്നതിനെക്കുറിച്ച് അറിയാനിരിക്കുന്നതേയുള്ളൂ. SKN, ഈ വിഷയങ്ങൾ പ്രധാനമായിട്ട് ചർച്ചയായിട്ട് വരുന്നു. SKN.
Okay, thank you PP James.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.